വിദേശത്ത് പോകുന്നതിനും നല്ല ജോലി പഠിച്ച വിദ്യയ്ക്ക് അനുസരിച്ച് കരസ്ഥമാക്കി സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി മുന്നോട്ട് ദീർഘനാള് സുഖമായിട്ട് ജീവിക്കുന്നതിനുള്ള ഒരു ഭാഗ്യം വന്നു ചേരുവാൻ ഈ സന്ദർഭത്തിൽ യോഗമുണ്ട് ഈ മീനം രാശിക്കാർ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും അവരവരുടെ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും ചെയ്താൽ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. Gods Own TV-യുടെ ജ്യോതിഷാലയം എന്ന പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വ്യാഴത്തിന്റെ വക്രഗതിയെക്കുറിച്ചാണ്. അത് മീനം രാശിക്കാരായിരിക്കുന്ന പൂരുട്ടാതി, ഉതൃട്ടാതി, രേവതി നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് സർവേശ്വരകാരകനും സർവ സമ്പത് പ്രദാത്രിയുമായ വ്യാഴം തൊഴിൽ സ്ഥാനത്തിന്റെ അധിപനും അതുപോലെ തന്നെ രാശിയുടെ അധിപനും കൂടിയാണ്. അങ്ങനെയുള്ള ഈ വ്യാഴഗ്രഹം വിക്രമസ്ഥാനമായ അല്ലെങ്കിൽ ധൈര്യത്തിന്റെയും വീര്യത്തിന്റെയും ഭാവത്തിൽ നിൽക്കുന്നു. അത് ചില കാര്യങ്ങൾക്ക് ദോഷമാണ് എങ്കിലും അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങളും തന്റെ ഇടത്തോടു കൂടിയ പ്രവർത്തനങ്ങളും വിജയിക്കുന്നതിന് പല കാര്യങ്ങളിലും പരാജയപ്പെട്ട് നഷ്ടങ്ങളിൽ നിൽക്കുന്നവർ അവർക്ക് പ്രവർത്തിച്ച് മുന്നേറുവാൻ ഈ വക്രഗതി കൊണ്ട് സാധിക്കും. അത് 116 ദിവസമാണ് വ്യാഴം അങ്ങനെ വക്രഗതിയിൽ നിൽക്കുന്നത്. കൊല്ലവർഷം 1200-ാം ആണ്ട് കന്നിമാസം 28-ാം തീയതി മുതൽ മകരമാസം 24-ാം തീയതി വരെയുള്ള ദിവസങ്ങൾ മലയാളം കണക്കാണ്. ഇംഗ്ലീഷ് കണക്കനുസരിച്ച് 2024 ഒക്ടോബർ മാസം 14-ാം തീയതി മുതൽ 2025 ഫെബ്രുവരി മാസം 6-ാം തീയതി വരെയുള്ള സമയം. ഈ സമയത്ത് അപ്രതീക്ഷിതമായ നേട്ടങ്ങളും അപ്രതീക്ഷിതമായ ചില സുഖാനുഭവങ്ങളും ഒക്കെ വന്നു ചേരും. അതായത് മീനം രാശിക്കാരായിരിക്കുന്ന പൂരുട്ടാതി, ഉതൃട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഏഴരശനി ആരംഭിച്ചിരിക്കുന്ന കാലമാണ്. ആയതിനാൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യമാണ്. എന്നിരുന്നാലും ഒരു പരിധിവരെ ശ്രമം കൊണ്ട് നേടുവാനായിട്ട് സാധിക്കും. ധനസ്ഥാനത്തിന്റെ അധിപൻ സുഖസ്ഥാനത്ത് കൂടി നിൽക്കുന്നു. അങ്ങനെ ഒരു നേട്ടവും കൂടെ ഇപ്പോൾ ഉണ്ട്. അത് ഈ മീനം രാശിക്കാരായിരിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യാധിപനായ ഗ്രഹം കൂടിയാണ്. ചൊവ്വായുടെ ബലം കൊണ്ട് പ്രായമായ മാതാപിതാക്കൾക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ വളരെ നല്ലതാണ്. കൂടാതെ സ്വന്തം പേരിൽ ഭൂമി വന്നു ചേരുന്നതിനുള്ള യോഗമുണ്ട്.
അതും കൂടാതെ ഈ നക്ഷത്രക്കാർക്ക് ഏതെങ്കിലും തരത്തിൽ പരാജയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദീർഘകാലമായിട്ട് മുൻപ് സഹായിച്ചു കൊണ്ടിരുന്ന അല്ലെങ്കിൽ ഒരു യാത്രാ മധ്യയൊക്കെ നല്ല സുഹൃത്തുക്കളെ കണ്ടുമുട്ടുന്നതിനും സഹോദര സ്ഥാനീയരെ കണ്ടുമുട്ടുന്നതിനും അല്ലെങ്കിൽ സഹോദര സ്ഥാനീയരുടെ സഹായത്തോടുകൂടിയും ഒക്കെ ഒരു പുതിയ സംരംഭം ആരംഭിക്കുന്നതിനോ നല്ല നല്ല സംരംഭങ്ങളിൽ അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളിൽ ജോലി കിട്ടുന്നതിനും ഒക്കെ യോഗമുണ്ട്. അതായത് നമ്മുടെ ഒരു ബന്ധു അല്ലെങ്കിൽ നല്ല ഒരു സുഹൃത്ത് വിദേശത്തൊക്കെ ഉണ്ട് എന്ന് വിചാരിക്കുക. ഈ സന്ദർഭത്തിൽ അവരുമായിട്ട് ഒരു കോണ്ടാക്ട് വരികയും അങ്ങനെ വിദേശത്തു നിന്നൊരു വിസയൊക്കെ വരുത്തി കിട്ടുന്നതിനും വിദേശത്ത് പോകുന്നതിനും നല്ല ജോലി പഠിച്ച വിദ്യയ്ക്ക് അനുസരിച്ച് കരസ്ഥമാക്കി സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി മുന്നോട്ട് ദീർഘനാള് സുഖമായിട്ട് ജീവിക്കുന്നതിനുള്ള ഒരു ഭാഗ്യം വന്നു ചേരുവാൻ ഈ സന്ദർഭത്തിൽ യോഗമുണ്ട് ഈ മീനം രാശിക്കാർ. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് മനസ്സിനിണങ്ങിയ രീതിയിൽ വിവാഹം വന്ന് നടക്കുവാനും വാക്കാകാനും യോഗമുണ്ട്. പിണങ്ങി നിൽക്കുന്ന ദമ്പതികൾക്ക് ഈശ്വരാധീനത്തിന്റെ ഇരട്ടി ശക്തി വർദ്ധിക്കുകയാൽ ഈ വിക്രമസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം ആ ദാമ്പത്യഭാവത്തിലേക്ക് പൂർണ്ണമായ ദൃഷ്ടി ഇരട്ടി ശക്തിയോടുകൂടി നൽകുന്നതിനാൽ കോടതി മുഖാന്തരമൊക്കെ കേസോ കുക്കാറോ ഒക്കെ ഉള്ളവർ അതിൽ നിന്നെല്ലാം വിടുതൽ കിട്ടി ഐക്യത്തോടുകൂടി വീണ്ടും ഒരു കുടുംബജീവിതം സന്തോഷകരമായി നയിക്കുവാനൊക്കെ യോഗമുണ്ട്. അതിനായിട്ട് പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയും അടുത്തുള്ള സർപ്പക്കാവിലൊക്കെ പ്രാർത്ഥനകളൊക്കെ ചെയ്യുക. അപ്പോൾ ദോഷങ്ങളൊക്കെ മാറി സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് സാധിക്കും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും അവരവരുടെ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും ചെയ്താൽ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്.